ഹലോ നമസ്കാരം, A L G gardening ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തക്കാളി ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങൾ എന്തൊക്കെയാണ്, ആ കീടങ്ങളെ നമ്മുടെ ചെടികളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നോക്കാം. ഇതൊക്കെയാണ് കേട്ടോ തക്കാളി ചെടികളിൽ കോമൺ ആയിട്ട് കാണുന്ന കീടങ്ങൾ. Aphids, tomato hornworm, white flies, mealy bug, spider mites, lady bug, leaf miner, stink bug, snails. വർഷങ്ങളായിട്ട് ഞാൻ തക്കാളി ചെടികൾ വളർത്തുവാണ്. പക്ഷേ ഇതുവരെ tomato hornworm, snails, spider mites ഇത് മൂന്നും വന്നിട്ടില്ല കേട്ടോ എൻ്റെ ചെടികൾ. അപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ ഗാർഡനിൽ എന്തൊക്കെ കീടങ്ങളാണ് തക്കാളി ചെടികളെ ആക്രമിച്ചത്, അവരെ തുരത്താൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ എന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായി പറയുന്നത് മീലി ബഗ്സിനെ പറ്റിയാണ്. മീലി ബഗ്സ് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ജീവികളാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവരെ ഈ ചെടികളുടെ നീരൂറ്റി കുടിക്കുക മാത്രമല്ല, ഇവരാണ് മിക്ക വൈറൽ ഡിസീസസും സ്പ്രെഡ് ചെയ്യുന്നത്. viral, fungal, bacterial ഡിസീസസിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മീലി ബഗ്സ് കാരണമാണ് ലീഫ് കേൾ ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം അതുപോലെ മിക്ക വൈറൽ ഡിസീസസും ഇവർ തന്നെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ രണ്ട് മീലി ബഗ്സ് ഇരിക്കുന്ന ഇല നോക്കിയേ, ലീഫ് കേൾ വന്നതാണ്. ഇതുപോലെ കൂടുതൽ വൈറൽ diseases ഒന്നും സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇവരെ തുരത്തണം, അതും ജൈവ രീതിയിൽ. മീലി ബഗ്സിനെ തുരത്താൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കീടനാശിനി നീം ഓയിൽ ഇമൽഷൻ തന്നെയാണ്. നീം ഓയിലിന്റെ ബോട്ടിലിന്റെ പുറകിൽ അതിന്റെ ഡയറക്ഷൻസ് ഫോർ യൂസ് എഴുതിയിട്ടുണ്ടാകും. ഇപ്പം എൻ്റെ അതിൽ എഴുതിയിരിക്കുന്നത് അഞ്ച് എം എൽ ഒരു ലിറ്ററിൽ ഒരു ചെറിയ കഷ്ണം സോപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാനാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ സോപ്പ് കഷ്ണത്തിന് പകരം ഒരു ഡ്രോപ്പ് ഹാൻഡ് വാഷാണ് കേട്ടോ യൂസ് ചെയ്തത്. ഹാൻഡ് വാഷിൻ്റെ എമൗണ്ട് കൂടിപ്പോകാൻ പാടില്ല, കൂടിപ്പോയാൽ ഇലകൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ഡ്രോപ്പ് മാത്രം ഇടുക കേട്ടോ. മീലി ബഗ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിലൊരിക്കൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. mealy bug അറ്റാക്ക് കൂടുതലാണെങ്കിൽ അടുപ്പിച്ചുള്ള മൂന്ന് ദിവസങ്ങളിൽ മറക്കാതെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ഉപയോഗിച്ചാൽ മതിയാകും. നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ അടിയിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂടുതൽ ഇൻസെക്ട്സ് ഒക്കെ ഇലകളുടെ അടിയിലാണ് വന്നിരിക്കാറ് ആദ്യം. അതുകൊണ്ട് ഇലകളുടെ അടിഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചെന്ന് നോക്കിയാൽ കാണാം മീലി ബഗ്സ് ഒക്കെ ചത്തിട്ടുണ്ടാകും. ഇത് കൂടാതെ നിങ്ങൾക്ക് ട്രിപ്പിൾ ജി, അതായത് ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി, ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് നീം ഓയിൽ ഇമൽഷൻ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് ലീഫ് മൈനറിനെ പറ്റി നോക്കാം.
ലീഫ് മൈനർ അഥവാ ചിത്രകീടം. ലീഫ് മൈനർ മൂത്ത് വന്ന് ഇലകളിൽ മുട്ടയിട്ട് മുട്ടയിൽ നിന്നും വിരിഞ്ഞിറങ്ങുന്ന ലാർവയെ ലീഫ് ടിഷ്യൂസിൻ്റെ ഇടയിൽ കയറി ഇതുപോലെ തിന്ന് നശിപ്പിക്കും. അത് തിന്ന് തിന്ന് പോകുന്ന വഴിയാണ് ആ വെള്ള കളറിൽ കാണുന്നത്. ലീഫ് മൈനറിൻ്റെ ലാർവയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇതാണ് കേട്ടോ അത്. അത് പോയേക്കുന്ന ആ വഴിയിലൂടെ ഒന്ന് നോക്കിയേ, യെല്ലോ കളർ ഒരു കുഞ്ഞു സാധനം കണ്ടോ? അതാണ് ലീഫ് മൈനർ ലാർവ. ഈ ലീഫ് മൈനർ ലാർവയെ ഇതുപോലെ എന്തെങ്കിലും ഈർക്കിലിയോ എന്തെങ്കിലും കമ്പോ ഉപയോഗിച്ച് ഇതുപോലെ എടുത്ത് കളയുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. ഇതുപോലെ ഇതിനെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, ലീവ്സ് ഒന്നും വെട്ടിക്കളയേണ്ട ആവശ്യമില്ല. ലീഫ് മൈനർ വന്നു കഴിഞ്ഞാൽ ലീവ്സ് കട്ട് ചെയ്ത് കളയാനായിട്ട് പല യൂട്യൂബേഴ്സും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത്രയും വലിയൊരു ലീഫിൻ്റെ ഒരു ഇച്ചിരി പോർഷൻ മാത്രമല്ലേ ഈ ലാർവ കയറിയിട്ടുള്ളൂ. ആ ലാർവ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, ലീവ്സ് വെട്ടിക്കളയേണ്ട ആവശ്യമില്ല. പിന്നെ ലീഫ് മൈനർ മൂത്ത് വന്ന മുട്ടകൾ ഇടാതിരിക്കാൻ ആഴ്ചയിലൊരിക്കൽ നീം ഓയിൽ ഇമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് ചെടികളുടെ ഇലകളിലും തണ്ടിലും ഇലകളുടെ അടിഭാഗത്തും എല്ലായിടത്തും വീഴുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് കണ്ടോ, എന്തോ ജീവിയുടെ മുട്ടകളാണ്. എനിക്കറിയില്ല ഇതാണോ ലീഫ് മൈനറിൻ്റെ മുട്ടകളെന്ന്. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ചെടികളിൽ കണ്ടാൽ അപ്പം തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കുക. ഇതെന്ത് ജീവിയുടെ മുട്ടകളാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ തക്കാളി ചെടികളിൽ കണ്ടത് lady bug അല്ലെങ്കിൽ lady Bird എന്ന് പറയുന്ന ഇൻസെക്റ്റ് ആണ്. ലേഡി ബേർഡിനെ പറ്റി നമ്മൾ ഓൺലൈൻ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ബെനിഫിഷ്യൽ ഇൻസെക്റ്റ് ആണെന്നാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ ഏതോ ഒരു സ്പീഷീസ് ഉണ്ട്, അത് പെസ്റ്റാണ് കേട്ടോ. ലേഡി ബേർഡിൻ്റെ മുകളിലുള്ള ബ്ലാക്ക് സ്പോട്ട്സ് ഇല്ലേ, അതിൻ്റെ എണ്ണം വെച്ചിട്ടാണ് ഇത് ബെനിഫിഷ്യൽ ആണോ അതോ ഡിസ്ട്രക്റ്റീവ് ആണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗാർഡനേഴ്സ് ആണ്, നമുക്കതിൻ്റെ എണ്ണം എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടികൾ നശിപ്പിക്കുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ നീം ഓയിൽ സ്പ്രേ അടിച്ചു കൊടുക്കുക. ഇനി വരാതിരിക്കാനായിട്ട് ആഴ്ചയിലൊരിക്കൽ നീം ഓയിൽ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് വൈറ്റ് ഫ്ലൈസിനെ പറ്റി നോക്കാം. വൈറ്റ് ഫ്ലൈസും മീലി ബഗ്സിനെ പോലെ തന്നെ കോമൺ ആയിട്ട് തക്കാളി ചെടികളിൽ കാണുന്ന ഒരു പെസ്റ്റാണ്. ഈ വൈറ്റ് ഫ്ലൈസും മീലി ബഗ്സും ആണ് കേട്ടോ ഒട്ടുമിക്ക വൈറൽ ഡിസീസസും തക്കാളി ചെടികളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. മീലി ബഗ്സിനെ പോലെ തന്നെയാണ് കേട്ടോ ഇതിനും നീം ഓയിൽ സ്പ്രേ തന്നെ അടിച്ചു കൊടുത്താൽ മതിയാകും. രാവിലെ വൈകുന്നേരമൊക്കെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോകുമല്ലോ, അപ്പോൾ ഇവരെ നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഇൻസെക്ട്സ് ഇതുപോലെയൊക്കെ കാണുവാണെങ്കിൽ അപ്പം തന്നെ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ തക്കാളി ചെടികളിൽ വരാൻ സാധ്യതയുള്ള ഒരു പെസ്റ്റാണ് സ്പൈഡർ മൈറ്റ്സ്. സ്പൈഡർ മൈറ്റ്സ് നമ്മുടെ ചെടികളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളിൽ കുഞ്ഞു കുഞ്ഞ് വെള്ള അല്ലെങ്കിൽ മഞ്ഞ സ്പോട്ട്സ് കാണും. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ലീവ്സൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ള ലീവ്സിൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. തക്കാളി ചെടികളിൽ എനിക്ക് ഒരു പ്രാവശ്യം മാത്രമേ സ്പൈഡർ മൈറ്റ്സ് വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എപ്പോഴും എനിക്ക് സ്പൈഡർ മൈറ്റ്സ് വരുന്നത് വഴുതനങ്ങയുടെ ചെടികളിലാണ്. വഴുതനങ്ങയുടെ വീഡിയോയിൽ അതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇതിൽ കാണിച്ചിരിക്കുന്ന aphids, tomato hornworm, stink bug, snails, ഇത് നാലും എൻ്റെ തക്കാളി ചെടികളിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
ഇതുപോലെ നിങ്ങളുടെ തക്കാളി ചെടികളിൽ ഇഷ്ടം പോലെ കായ ഉണ്ടാകാൻ വേണ്ടി എന്തൊക്കെ ടിപ്സ് ആൻഡ് ട്രിക്സ് ചെയ്യണമെന്ന് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എൻ്റെ ഗാർഡനിൽ വരുന്ന കീടങ്ങളെ എങ്ങനെയാണ് തുരത്തുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും മാർഗങ്ങളൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.